നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒരു ഇന്നലെ കണ്ട ഒരു വാർത്തയാണ്. അപ്പോൾ ഒരാഴ്ചയോളം പഴക്കമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഇന്നലെ ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസാണ് പുറത്ത് വിട്ടത്. അത് ആ ന്യൂസ് ആ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിലേക്ക് വേറൊരാൾ ഒരു അയാളുടെ ഒരു സുഹൃത്ത് അയച്ചു വിട്ടതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അങ്ങേയറ്റം ചെറ്റത്തരമാണിത്. ഒരു പ്രൈവറ്റ് ബസ്, ദയ എന്ന് പറയുന്നൊരു പ്രൈവറ്റ് ബസ് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് പോണ, അല്ല ഗുരുവായൂർക്ക് പോണ യാത്രാമധ്യയിൽ അപ്പോൾ അവിടെ മുത്തംകുന്ന് പാലത്ത് വെച്ച് ഒരു ബ്ലോക്ക് ഉണ്ടായി. ബ്ലോക്ക് ഉണ്ടായി വെച്ചാൽ മുന്നിൽ ബസ്സിൻ്റെ മുന്നിലൊന്നും വേറെ ബ്ലോക്ക് കാണാനില്ല. പക്ഷേ വണ്ടി പോകുന്ന സമയത്ത് ബാക്കിലൊരു K S R T C ഉണ്ട്. ആ K S R T C side ഒതുക്കിയാണ് നിർത്തിയിരിക്കുന്നത് K S R T C bus. ഈ ബസ് മൂഡ് റോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ചെറിയ വീതി കുറഞ്ഞ റോട്ടിൽ ഈ വണ്ടി റോങ് ആയിട്ട് നിന്ന് ആളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യുന്നു. ഇനി അത് മാത്രമല്ല, ആളെ കയറ്റിയാലും ഇറക്കിയില്ലെങ്കിലും വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നത് റോങ് ആയിട്ടാണ്. കാരണം കറക്റ്റ് ഒരു വണ്ടി ബൈക്കിന് കടന്നു പോകാനുള്ള വീതി പോലും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം അത്രയും വീതി കുറഞ്ഞ റോഡാണ് മുത്തംകുന്ന് പാലം എന്ന് പറയുമ്പോൾ, അത്രയും വീതി കുറഞ്ഞൊരു റോഡാണല്ലോ. അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ വെച്ച് വണ്ടി അവിടെ നിർത്തി. അപ്പോൾ തൊട്ട് ബാക്കിലൊരു ആംബുലൻസ് വരുന്നുണ്ട്. തൊട്ട് പുറകെ വന്ന ആംബുലൻസ് കെ എസ് ആർ സിനെ മറികടന്നിട്ട് ഈ ബസ്സിൻ്റെ അടുത്ത് വന്ന് ഹോണടിച്ചു. ഒരുപാട് വട്ടം ഹോൺ അടിച്ചിട്ടും യാതൊരു റെസ്പോൺസിബിളും ഇല്ല. വണ്ടി ഒരു മാറ്റാനുള്ള മര്യാദ പോലും കാണിക്കുന്നില്ല. കാരണം ഇങ്ങനത്തെ ചെറ്റകളൊക്കെ ഡ്രൈവറാക്കി വെക്കുന്ന ഡ്രൈ മുതലാളിമാരെ വേണം ആദ്യം തല്ലാൻ. ആ പരനാറികൾ ഇവന്മാരെ വെച്ചിട്ടാണ് ഈ മയിര് മുതലുണ്ടാക്കുന്നത്. തെറി പറയാണ്ട് എങ്ങനെ ഇരിക്കുന്നതെന്നറിയോ? ഇരിക്കാൻ പറ്റൂല. അങ്ങനെ തെറി പറഞ്ഞ് പോണ ഒരു ആംബുലൻസിൽ ഒരു രോഗി കിടന്ന് കഷ്ടപ്പെടുകയാണ്, മരണത്തോട് മല്ലടിക്കുന്ന ഒരു രോഗി. ആ ആംബുലൻസ് ഡ്രൈവർ അയാളെ കൊണ്ട് മാക്സിമം എത്തിക്കാവുന്ന രീതിയിൽ അയാൾ എത്തിക്കാൻ നോക്കുന്നുണ്ട് വണ്ടി. പക്ഷേ ഈ പരനാറികൾ റോട്ടിൽ നിന്ന് വണ്ടി മാറ്റുന്നില്ല. പര പോലാടി മക്കൾ, അങ്ങനെ തന്നെ വേണം പറയാൻ. ഇത് കഴിഞ്ഞപ്പോൾ ആര് ഈ എന്ത് ഇതിൽ നടപടി സ്വീകരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ പൊതുവേ ഉള്ള ഒരു റൗഡിത്തരാണ്, റൗഡീസമാണ് ഇത്. ഇവിടെ എറണാകുളത്ത് നിന്നല്ല, കേരളത്തിൽ എവിടെ ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് പൊതുവെ ഒരു അഹങ്കാരമുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു K S R T C bus നിൽക്കുന്നുണ്ട്. ആ K S R T C bus വളരെ സൈഡ് ഒതുക്കിയാണ് നിർത്തുന്നത്. അതിൽ ആ ഡ്രൈവർ ഇരിക്കുന്നത് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ അവിടെ അല്ല പ്രശ്നം, പ്രശ്നം മുഴുവൻ ഈ പ്രൈവറ്റുകാരുടെ ബസ്സുകാരുടെ ഭാഗത്താണ്. അവിടെ വന്നതിന് ശേഷം ആ വണ്ടി സൈഡ് പോലും ഒതുക്കാതെ ഒരു മര്യാദ പോലും കൊടുക്കാതെ ആ ബസ്സിൻ്റെ ഒരുപാട് സമയത്ത് അവിടെ ഹോണടിച്ചു. കാരണം ഇതൊക്കെ വാട്സപ്പിലും യൂട്യൂബിലും ഞാൻ കണ്ട വിവരമാണ്. ഇത് നുണയൊന്നുമല്ല. ഞാൻ എവിടെ അല്ലാതെ എറണാകുളത്തൊന്നും ഞാൻ പോയിട്ടില്ല. കാരണം നമ്മൾ നിൽക്കുന്ന വീട്ടിൽ നിന്നതിനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ കുറേ ഈ തന്തയ്ക്ക് മുണ്ടേ മുന്നേ ഉണ്ടായ കുറേ മക്കളുണ്ടല്ലോ, കുറേ തായോളി മക്കളെന്ന് പറയും. ഇങ്ങനത്തെ നാറികളാണ് ഈ രാജ്യത്ത് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ പ്രൈവറ്റ് ബസ്സുകാർ ഇവരുടെ ഈ റൗഡിസവും ഗുണ്ടായിസവും എന്ന് അവസാനിക്കുന്നു അന്ന് നേരാകും. പൊതുവെ പ്രൈവറ്റ് ബസ്സിൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. നമ്മളും കുറേ മുന്നേ പ്രൈവറ്റ് ബസ്സിൽ ബസ്സിൽ പോയ മനുഷ്യനെ ജീവനക്കാരനായിരുന്നു. അവിടുന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് പിന്നെ ഈ പണി നിർത്തുന്നത് ഞാൻ. എനിക്കറിയാം ഇവരുടെ പരിപാടികളൊക്കെ വെറും നാറിയ പരിപാടികളാണ്, നാറിയ സ്വഭാവമാണ്. വണ്ടി മാറ്റൂല.
മനസ്സിലായില്ലേ? ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അയാളുടെ രോഗികൾ അത്രയും മല്ലടിക്കുന്ന ഒരു രോഗി, അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവൻ്റെയൊക്കെ തന്തയോ തള്ളയാണ് ചാകാൻ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവനിങ്ങനെ സമ്മതിക്കുമോ? ഞാൻ ഒരു കാര്യം ഞാൻ പറയും, ഞാൻ ആ ആംബുലൻസ് ഡ്രൈവർ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവൻ്റെ മോന്ത അടിച്ച് ആ ബസ്സിൽ കയറിയിട്ട് പൊട്ടിക്കും. ബസ്സിൽ കയറിയിട്ട് അവനെ ചവിട്ടി താഴെ ഇടും ഞാൻ. പരിപാടി വെക്കല്ലോ, അതിൻ്റെ പരിപാടി കാട്ടിക്കുന്നത് എങ്ങനെ തെറി പറയാണ്ടിരിക്കുന്നത്? ഞാൻ ഒരു മനുഷ്യനൊന്നും പറയില്ല. പക്ഷേ ഇത് ഇന്നലെ കാണിച്ച വളരെ അക്രമമാണ്. ഒരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അയാൾ ജീവന് കടന്ന് പോരാടുവാണ് അയാൾ, ആ രോഗി. ഈ ആംബുലൻസ് ഡ്രൈവറാണെങ്കിൽ മാക്സിമം അയാൾ ശ്രദ്ധ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ മാറ്റണ്ടേ? ഇവൻ മൂട്ടിൽ റോഡും പിടിച്ച് അവൻ്റെ അമ്മേനെ കെട്ടിക്കാനായിട്ട് നിർത്തിക്കുകയാണ്. തന്തയിലാ കഴിവരുടെ പോയി. ഇവരെങ്ങനെ തെറി പറയാണ്ടിരിക്കുക? തെറി തന്നെ പറയും ഇവനൊക്കെ. ഇവൻ്റെ ഇവനെ അല്ലേ പറയണ്ടേ, ഇവൻ്റെ മുതലാളിനെ വേണം തല്ലാൻ. അവനെ കയറി ആദ്യം തല്ലണം. അവനൊന്നും കൂടി സപ്പോർട്ട് ഇവന് ചെയ്യുള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഈ നാട്ടിൽ പോലീസും നിയമമൊന്നും ഇല്ലേ? ഈ ഗതാഗത മന്ത്രിയൊക്കെ എന്ത് കാണാനിരിക്കാൻ? അയാളിതൊന്നും കാണുന്നില്ലേ? ഗണേഷേട്ടൻ, നിങ്ങളെ ഇതൊക്കെ ഈ കാര്യങ്ങളൊന്ന് അറിയെങ്കിലും ചെയ്യണം. വെറുതെ എങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ജനങ്ങൾ മരിച്ച് ആൾക്കാരുടെ ജീവനെ വെച്ച് പന്താടുന്ന ഒരു ഇതാണ് ഈ പ്രൈവറ്റ് ബസ്സുകാർ ചെയ്യുന്നത്. ശരി, എന്നാൽ ഇത് പറഞ്ഞ ഒരുപാട് പറയാനുണ്ട്, ഞാൻ നിർത്തുവാണ്. നിർ എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പറയേണ്ട മോന്തയായിട്ട് അവനെ ശരിക്കും അവൻ്റെ ചെകിട്ടടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടി ശരിക്കും. ആ ഡ്രൈവറെ ഇന്ന് ഇറങ്ങാത്തതും അയാൾ പ്രതികരിക്കാത്തതും അയാൾ ഇവൻ്റെ ഭാഗ്യം. അയാൾ ശരിക്കും പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ എന്ത് ചെയ്യും? ഇവന് ഊമ്പി തിരിഞ്ഞ് സ്റ്റേഷനിൽ പോയി കിടക്കും. അവിടെ പോലീസും ആരും ഇല്ലെന്ന് തോന്നുന്നു ആ സമയത്തൊന്നും. ഒന്ന് വണ്ടി വിസിലടിച്ച് മാറ്റാൻ ഒന്നുമില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കണ്ടക്ടർ ഇറങ്ങിയിട്ട് ഒന്ന് എളുമ്പിങ്ങനെ നോക്കുന്നുണ്ട്. അവൻ്റെ വണ്ടിയിലെ കണ്ടക്ടർ തന്നെയാവും. ഇറങ്ങുന്ന ഇറങ്ങുന്ന അവനെ ചവിട്ടി അപ്പുറത്ത് അപ്പുറ അപ്പുറത്തെ പാടത്തിടണം അവനെ. ഊമ്പിയ പരിപാടി കാണിക്കുന്നു. ഹോസ്പിറ്റലിൽ പോണ ഏതൊരു വണ്ടിയായാലും ആംബുലൻസ് തന്നെ ഇപ്പോൾ സാധാരണ ഒരു ജീപ്പിലോ ഒരു കാറിലോ കൊണ്ടുപോയി കഴിഞ്ഞാൽ രോഗി അത്യാസന്ന നിലയിൽ പോണ രോഗിയാണ് വണ്ടി മാറ്റി കൊടുക്കണം. ഹോൺ അടിക്കുമ്പോൾ അറിയാമല്ലോ, അല്ലെ ലൈറ്റ് ഇട്ട് ഹോൺ അടിക്കുമ്പോഴേക്കും അറിയാമല്ലോ. അത് പറഞ്ഞ് നിർത്തുവാണ് ഞാൻ. ഇത് ഒരുപാട് കൂടിപ്പോകും പറഞ്ഞു കഴിഞ്ഞാൽ. ശരി, ഓക്കെ എന്നാൽ.